നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താണ് അഷ്ടമത്തിൽ ശനി, അഷ്ടമത്തിൽ ശനിദോഷം ബാധിച്ചു കഴിഞ്ഞാൽ അത് ബാധിക്കുന്നയാൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, ആ ദോഷങ്ങളെ പരിഹരിക്കുന്നതിനുള്ള പരിഹാര ക്രിയകൾ എന്തൊക്കെയാണ്, എത്ര വർഷമാണ് അഷ്ടമത്തിൽ ശനി ആദേശം ചെയ്തു കഴിഞ്ഞാൽ നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അഷ്ടമത്തിൽ ശനി കണക്കാക്കുന്നത് നമ്മൾ മുന്നേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ നമ്മുടെ കൈവശം രണ്ട് സംഗതികൾ ആവശ്യമാണ്. അതിൽ പരമപ്രധാനം, നമ്മൾ ആരുടെ ജാതകത്തിലാണോ അഷ്ടമത്തിൽ ശനി ചിന്തിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത് നോക്കുന്നത്, അയാളുടെ ജനന സമയത്തെ ഗ്രഹനില നമ്മോടൊപ്പം ഉണ്ടാകണം. രണ്ടാമതായിട്ട് വേണ്ടത് ഏറ്റവും പുതിയ ഗ്രഹനില, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സന്ദർഭത്തിൽ ഇന്നത്തെ ഗ്രഹനില നമ്മുടെ കൈവശം ഉണ്ടാകണം. ഇത് രണ്ടും നിങ്ങളുടെ കൈവശമില്ല എന്ന് കരുതി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. ഇത് രണ്ടും വളരെ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ ജനിച്ച സമയവും തീയതിയും വർഷവും നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഉള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനില എടുക്കുന്നതിനുള്ള, സൗജന്യമായിട്ട് തന്നെ എടുക്കുന്നതിനുള്ള ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ സൗജന്യ ഗ്രഹനില നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റിലുള്ള ഗ്രഹനില നമ്മുടെ കൈവശമുണ്ടാകണം. ഇതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കലണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഗ്രഹനില നമുക്ക് എടുക്കാവുന്നതാണ്. കലണ്ടർ ഗ്രഹനില വിശകലനം ചെയ്യുന്ന രീതി നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കലണ്ടറിൻ്റെ സഹായത്തോടു കൂടി ഗ്രഹനില തയ്യാറാക്കാം. കലണ്ടർ ഗ്രഹനില എങ്ങനെ വിശകലനം ചെയ്യാമെന്നതിനെ സംബന്ധിച്ച് വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെയും ലിങ്ക് കാണാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഏത് ദിവസത്തെ ഗ്രഹനിലയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ അതിൻ്റെ ലിങ്കും തൊട്ട് താഴെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ അഷ്ടമത്തിൽ ശനി കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തന്നെ ഗ്രഹനിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ ഗ്രഹനിലയാണ്. ഈ ഗ്രഹനിലയിൽ ഇപ്പോൾ അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടമാണോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗ്രഹനില എടുത്തു. എൻ്റെ ഗ്രഹനില എന്നുള്ളത് നമ്മൾ ആരുടെ ഗ്രഹനിലയാണോ എടുക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് അയാളുടെ ഗ്രഹനിലയായിട്ട് സങ്കല്പിക്കുക. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റിലുള്ള ഗ്രഹനിലയാണ് വേണ്ടത്. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് 24-ാം തീയതിയാണ്, ജൂലൈ മാസം 24-ാം തീയതി. 24-ാം തീയതിയിലെ ഗ്രഹനില എടുത്തു. ഇനി നമുക്ക് എന്താണ് അഷ്ടമത്തിൽ ശനി എന്ന് നോക്കാം. നമ്മൾ ആരുടെ ഗ്രഹനിലയിലാണോ അഷ്ടമത്തിൽ ശനി ചിന്തിക്കുന്നത് അയാളുടെ ജന്മക്കൂറിൻ്റെ 8-ാം ഭാവത്തിൽ കൂടി ശനി ചാരവശാൽ കടന്നു പോകുന്ന 2.5 വർഷക്കാലമാണ് അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്നത്. അപ്പം ഞാനൊരു പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാകണമെന്നില്ല.
അതുകൊണ്ട് നമുക്കിതിനെ ഒന്ന് വിശദീകരിക്കാം, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ വളരെ ലളിതമാക്കി ഞാൻ പറയാൻ ശ്രമിക്കാം. അതായത് നമ്മൾ ആരുടെ ഗ്രഹനിലയാണോ പരിശോധിക്കുന്നത് ആ ഗ്രഹനിലയിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കള്ളി, അതായത് രാശി ഏതാണ് എന്ന് നിങ്ങൾ നോക്കുക. അതായത് ഗ്രഹനിലയിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി കണ്ടുപിടിക്കുക. അപ്പോൾ എൻ്റെ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി കന്നി രാശിയാണ്. അതായത് മേടം രാശി എന്ന് പറയുന്ന ഇതാണ്. മേടം മുതൽ നമ്മളിങ്ങനെ എണ്ണുമ്പോൾ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. അപ്പോൾ കന്നി രാശിയിലാണ് എൻ്റെ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന വീഡിയോ യൂട്യൂബിലുണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. എന്നിരുന്നാലും ഞാനൊന്ന് പറയാം. കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനന സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെയാണ് കൂറ് എന്ന് പറയുന്നത്. ച എന്ന് പറയുന്നത് ചന്ദ്രൻ എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ്, അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന ഗ്രഹത്തിൻ്റെ ഗ്രഹസംജ്ഞയാണ്, അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റേതായ ചുരുക്കെഴുത്താണ് ച. ഇനി ഗ്രഹങ്ങളുടെ ചുരുക്കെഴുത്തുകൾ നമ്മൾ മസ്റ്റാ അറിഞ്ഞിരിക്കണം. അതിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ നോക്കുക. ആ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി മുതൽക്ക്
ക്ലോക്ക് വൈസ് ആയിട്ട് ഘടികാര ദിശയിൽ, അതായത് പ്രദക്ഷിണ രീതിയിൽ നമ്മൾ എണ്ണുമ്പോൾ എട്ടാമത് വരുന്ന രാശി. ഇവിടെ എൻ്റെ ഗ്രഹനിലയിൽ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കന്നിരാശിയിലാണ്. ആ രാശി മുതൽ ഞാനിങ്ങനെ 1 2 3 4 5 6 7 8, അതായത് ഈ രാശി, ഇത് മേടം രാശിയാണ് എന്ന് നമുക്ക് അറിയാം അല്ലേ. അതായത് കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എട്ടാമത് രാശിയാണ്. നമ്മളിപ്പോൾ എണ്ണിയത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഘടികാര ദിശയിലാണ്, പ്രദക്ഷിണ രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എണ്ണുക. ഇനി ഇങ്ങനെ എണ്ണിയപ്പോൾ നമുക്ക് കിട്ടിയ കൂറിൻ്റെ എട്ടാം ഭാവം, അല്ലെങ്കിൽ കൂറ് തുടങ്ങി എട്ടാമത് വരുന്ന രാശി നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ആ എട്ടാമത്തെ രാശിയിലാണോ ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ പുതിയ ഗ്രഹനിലയിൽ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ ധനുരാശിയിലാണിപ്പോൾ മന്ദൻ അല്ലെങ്കിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതായത് എൻ്റെ കൂറിൻ്റെ നാലാമത് ഭാവത്തിലാണ്, എട്ടാം ഭാവത്തിലല്ല. അതുകൊണ്ട് തന്നെ എനിക്കെന്തില്ല, അഷ്ടമത്തിൽ ശനിയില്ല. പക്ഷേ കൂറിൻ്റെ നാലാമത് ഭാവത്തിലൂടെ മന്ദൻ അല്ലെങ്കിൽ ശനി സഞ്ചരിക്കുന്നതായ കാലയളവിൽ മറ്റൊരു ദോഷം ആദേശം ചെയ്യും. അതേത് ദോഷമാണെന്ന് ഇതിനു മുൻപുള്ള വീഡിയോകളിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ അഷ്ടമത്തിൽ ശനിയില്ല. ഇനി നമുക്ക് അടുത്ത ഒരു ഗ്രഹനില പരിശോധിക്കാം. ഈ ഗ്രഹനിലയിൽ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇടവം രാശിയിലാണ് അല്ലേ. ഇടവം രാശിയിലാണ് ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗ്രഹനിലയുടെ ഉടമയ്ക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ ശനി ഉണ്ടോ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഇടവം രാശി മുതൽ 8 രാശികൾ എന്ത് ചെയ്യുക, നമ്മൾ ക്ലോക്ക് വൈസായിട്ട് പ്രദക്ഷിണ രീതിയിൽ നമ്മൾ എണ്ണുക. അതായത് 1 2 3 4 5 6 7 8. അപ്പോൾ നമുക്ക് ഒരു രാശി കിട്ടിയല്ലേ. ഇനി അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇടവം രാശി മുതൽ നമ്മൾ രാശികളെ എണ്ണി വരിക. ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു. അപ്പോൾ ഇടവം രാശിയിൽ കൂറ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഗ്രഹനിലയുടെ ഉടമ, അതായത് ഇടവക്കൂറിൽ ജനിച്ച ഒരാളുടെ കൂറിൻ്റെ എട്ടാം ഭാവം ധനുവാണ്. ആ ധനുവിലല്ലേ ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ആണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ്? അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടമാണ്. അതായത് ഇടവക്കൂറിൽ ജനിക്കുന്നത് 3 നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന കാൽപാദ നക്ഷത്രം. നമുക്കറിയാലോ, ഒരു നക്ഷത്രത്തിന് 4 പാദങ്ങളുണ്ട്, 15 നാഴിക വീതമുള്ള 4 പാദങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ അവസാന കാൽപാദ നക്ഷത്രം, പിന്നെ രോഹിണി, മകയിരം, ഈ 3 നക്ഷത്ര ജാതർ ജനിക്കുന്നത് ഇടവക്കൂറിലാണ്. അവർക്കിപ്പോൾ അഷ്ടമത്തിൽ ശനിയുടേതായ കാലഘട്ടമാണ്. ഇനി ശനി എപ്പോഴാണ് ധനുരാശിയിലേക്ക് ചേക്കേറിയത്, ഇനി എപ്പോഴാണ് അടുത്ത രാശിയിലേക്ക് കടക്കുന്നത് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് നമുക്ക് പഞ്ചാംഗമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കലണ്ടറൊക്കെ നോക്കി ഗ്രഹനില നോക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശനിയുടെ മാറ്റം വളരെ കൗതുകത്തോടെ ആണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ പല വീക്കിലികളും TV വിയിലൂടെയുള്ള ജ്യോതിഷ പരിപാടികളിലൊക്കെ ശനിയുടെ മാറ്റത്തെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കാറുണ്ട്. ഇവിടെ ശനി വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് കടന്നു വന്നത് 26/10/2017 വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് കടന്നു വന്നത്. ഇനി ധനുവിൽ നിന്നും മകരം രാശിയിലേക്ക് കടക്കാനായിട്ട് അദ്ദേഹം 2020 ജനുവരി 24-ാം തീയതിയാണ് വൃശ്ചിക രാശിയിലേക്ക് കടക്കുന്നത്. ഈ 2017 മുതൽ 2020 വരെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഈ ധനു രാശിയിൽ നിൽക്കുന്ന ഈ ഒരു കാലയളവ് 2.5 വർഷക്കാലമാണ് ഈ രാശിയിൽ അദ്ദേഹം ഉണ്ടാവുക. ഇത്രയും കാലം മേൽപ്പറഞ്ഞ ഇടവം നക്ഷത്ര ജാതർക്ക് അഷ്ടമ ശനിയുടെ കാലഘട്ടമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അഷ്ടമത്തിൽ ശനിയുടെ ദോഷം കൊണ്ടുണ്ടാകുന്നത് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. പ്രധാനമായിട്ട് പറയുന്ന ഒന്ന് രണ്ട് ദോഷങ്ങളുണ്ട്. അതിലൊന്നാണ് ജയിൽവാസം, പോലീസ് കേസിൽ അകപ്പെടുക, അല്ലെങ്കിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വഴക്കുകളിൽ ഏർപ്പെടുക, കോടതി കയറി ഇറങ്ങേണ്ടി വരിക, ഇനി അഥവാ കോടതിയിൽ എന്തെങ്കിലും കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പരാജയം സംഭവിക്കുക, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരിക, കഠിനമായ അസുഖങ്ങളെ നേരിടേണ്ടി വരിക, നാട് വിട്ടു പോകേണ്ട അവസ്ഥ സംജാതമാവുക, അല്ലെങ്കിൽ പോകാനുള്ളൊരു പ്രവണത ഉണ്ടാകുക, കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാവുന്നൊരു കാലഘട്ടമാണ്.
അതോടൊപ്പം തന്നെ കടബാധ്യത, കച്ചവടമൊക്കെ മന്ദഗതിയിലാകാനും ഒരുപാട് കടങ്ങളൊക്കെ വരാനും സാമ്പത്തികം കൃത്യമായ സമയത്ത് നമുക്ക് ലഭിക്കാതെ വരുന്ന അവസ്ഥ സംജാതമാവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ദാമ്പത്യ തകർച്ച, ഭാര്യയ്ക്കോ ഭർത്താവിനോ അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. വളരെ ദോഷ സമയമാണ് അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഇതിനെ പരിഹാരം കൊണ്ട് നമുക്ക് തടുക്കാൻ സാധിക്കും. പരിഹാരം എന്താണ് എന്നുള്ളത് ഏഴര ശനി, കണ്ടക ശനി തുടങ്ങിയ വീഡിയോകൾ കാണുക. കാര്യം ഇപ്പോൾ തന്നെ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. അതായത് നമ്മുടെ ഗ്രഹനിലയിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി മുതൽക്ക് എട്ടാം ഭാവത്തിലൂടെ ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലമാണ് അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്നത്. നമ്മുടെ രാശിചക്രത്തിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കൂറാണ് അല്ലേ? അപ്പോൾ നമ്മുടെ കൂറ് മുതൽ എണ്ണിയാൽ എട്ടാം ഭാവത്തിലൂടെ ശനി കടന്നു പോകുന്നതായ 2.5 വർഷക്കാലം അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടമാണ്. അഷ്ടമത്തിൽ ശനിയുടെ കാലഘട്ടമാണ് എന്ന് കരുതി പേടിക്കേണ്ട. നേരത്തെ പറഞ്ഞതുപോലെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനിയുടെ ദൃഷ്ടി ഉണ്ടാകില്ല. ദോഷങ്ങൾക്ക് ഒരു പരിധി വരെ ഇറക്കം ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്നും വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തൊട്ടടുത്ത നിമിഷം ലഭിക്കാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി.